Most demanded Pakistani suit materials വെറൈറ്റീസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ Exclusive ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഇതിൻ്റെ പ്രോപ്പർ ഡിസൈനും അതിൻ്റെ അത് വെയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ലുക്കും എന്നതൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻ പ്ലസ് നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റും കിട്ടുന്ന വെറൈറ്റി ആൻഡ് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് Ajmera Fashion provide ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു വെറൈറ്റി കാണാം. Start the video. Most demanded exclusive ആയിട്ടുള്ള പാകിസ്ഥാനി സൂട്ട് മെറ്റീരിയൽസ് വെറൈറ്റി കണ്ടാലോ? അപ്പൊ നിങ്ങൾക്ക് കാണാം ഡമ്മിയിൽ നമ്മൾ ഒരുപാട് ഡിസൈൻസ് ആണ് ഇന്ന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫാബ്രിക്കും ഡിസൈനും ഒക്കെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണാൻ നമുക്ക് എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് not available. നമുക്ക് എല്ലാം തന്നെ ഹോൾസെയിൽ പ്രൈസിലാണ്, എന്ന് വെച്ച് ടെൻഷൻസ് ഒന്നും വേണ്ട, സെറ്റ് വൈസ് ആണെന്ന് പറഞ്ഞ് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് Ajmera Fashion നമ്മുടെ ഓൾ the products നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നോക്കാം. ഫോക്ക് ജോർജറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോൺ വർക്കിൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് മെറ്റീരിയൽസ് ആണ്, കുർത്തീസ് അല്ല കേട്ടോ. അതായത് ഇനി ഇതിന്റെ ദുപ്പട്ട നോക്കാം. പ്രോപ്പർ ലെങ്തോട് കൂടി നമുക്ക് ഇപ്പൊ ഈ ഒരു ഡമ്മിക്ക് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ലെങ്ത് കാണാൻ പറ്റും, പ്രോപ്പർ ലെങ്ത് ആണ്. അതുപോലെ തന്നെ ഡിസൈൻ നോക്കിയാൽ പ്രോപ്പർ ആയിട്ടുള്ള ഡിസൈനും കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ജെറി കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ട് വരും. ഫോക്ക് ജോർജറ്റിലാണ് നമ്മൾ ചെയ്തെടുത്തത്. ഏറ്റവും കംഫർട്ടബിളും സ്റ്റൈലിഷ് ആയിട്ടും ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. നോക്കി പ്ലാസോ ടൈപ്പിൽ ഇതിന്റെ ഇതിനോടൊപ്പം തന്നെ ബോട്ടം നമുക്കൊരു പ്ലാസോ ടൈപ്പിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഡിസൈൻ നമുക്ക് നോക്കാം. നോക്കി ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കിലാണ്. ദുപ്പട്ട നമുക്ക് നോക്കാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയോട് കൂടിയാണ്. അപ്പൊ ഇതിന്റെ നെക്ക് പാഷൻ ഒക്കെ നോക്കി എല്ലാം ബ്യൂട്ടിഫുൾ ലുക്കിൽ, എനിക്ക് ഒറ്റൊരു വാക്കേ പറയാനുള്ളൂ, ബ്യൂട്ടിഫുൾ ലുക്ക്. ഫെസ്റ്റിവൽ സീസണിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസ് ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് സെറ്റ് വൈസ് ആണ്, നിങ്ങൾക്ക് ഇതിന് ഡിഫറെന്റ് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. അപ്പൊ ഈ നമ്മുടെ പ്രീമിയം കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന 300 രൂപ മുതലാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ഇതും ഇതിനോടൊപ്പം തന്നെ ഇതാ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാഗും ഒരു ഹാൻഡ് ബാഗും കൂടിയാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. ഇതൊരു കുർത്തി ടൈപ്പ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് നോക്കാം, ഇത് പ്രോപ്പർ ലെങ്ത് നിങ്ങൾക്ക് കാണാം, പ്ലാസോ ടൈപ്പ് ആണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് കാണാം ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക്, അത് ജെറി കോൺസെപ്റ്റിലാണ്. ആ ഫുൾ ബോഡിയിൽ നമ്മൾ കംപ്ലീറ്റ് സ്റ്റോൺ സ്പ്രെഡ് ചെയ്ത പോലത്തെ രീതിയിലുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇനി പേസ്റ്റൽ ഷെയ്ഡ്, ഫെസ്റ്റിവൽ സീസണിൽ പേസ്റ്റൽ ഷെയ്ഡിൽ ഒരു ട്രെൻഡിങ് ലുക്കിൽ വരുന്ന നോക്കിയ ഒരു ഷ്രഗ് ടൈപ്പിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിൽ വിത്ത് ദുപ്പട്ടയുണ്ട്. ആ ഷ്രഗ് നമ്മൾ പ്രോപ്പർ ബീഡ്സ് വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഉള്ളിലൊരു ഇന്നർ ഉണ്ട്, അത് സ്ലീവ്ലെസ് ആയിട്ടാണ്. നിങ്ങൾക്ക് ഇതിന്റെ പ്രോപ്പർ ലുക്ക് കാണാൻ പറ്റും. നമ്മളിത് ഡയറക്റ്റ് എടുത്ത് കാണിക്കുന്നത് ഒരു ഡമ്മിയിൽ വെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ പ്രോപ്പർ ലെങ്ത്തും അത്യാവശ്യം ഒരു ഹൈറ്റ് ഉള്ള ഒരു ലേഡിക്ക് പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കളർ ഡിഫറൻസും അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് കാണാൻ പറ്റും ജിമ്മിജു ഫാബ്രിക് ഏറെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഫാബ്രിക് ആണ്. അതിൽ നമുക്ക് ഒരുപാട് കോൺസെപ്റ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാണാം ഡമ്മിയിൽ നമ്മൾ ഇവിടെ ഒരുപാട് ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രോപ്പർ ലുക്കോട് കൂടി കാണാം. ഇനി കുറച്ച് സിമ്പിൾ കോൺസെപ്റ്റ് ആണ് വേണമെങ്കിൽ അതിൻ്റെ ഒരു ഡിസൈൻ ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന വെറൈറ്റിയാണ്. അപ്പം നിങ്ങൾക്കൊരു ചെറിയ ഐഡിയ കിട്ടി കാണുമല്ലോ, നമ്മളൊരു ടേബിളിലെടുത്ത് കാണിക്കുന്നേക്കാൾ കൂടുതൽ പെർഫെക്റ്റ് ലുക്കിൽ ഇതിൻ്റെ പ്രോപ്പർ ലെങ്തും പ്രോപ്പർ ഡിസൈനും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ ആയിക്കോട്ടെ, ഇതുപോലുള്ള ഡിസൈൻസിൻ്റെ, കാരണം നമുക്കിപ്പോൾ വെഡ്ഡിങ് സീസൺ ആണ്, ഈ ഒരു ടൈപ്പ് കളക്ഷൻസിൻ്റെ ഡിമാൻഡ് കൂടുതലുള്ള ടൈമാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടാം. ഏറ്റവും കുറഞ്ഞ റേറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് നല്ലൊരു മാർജിൻ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഡമ്മിയിൽ വെയർ ചെയ്തിരിക്കുന്ന ഏത് കളക്ഷനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി ഇതേ ഈ പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നൊരു സ്ട്രക്ക് ടൈപ്പിൽ വരുന്ന ഈ ഒരു കുർത്തിയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വിവരങ്ങൾക്കായും എത്ര പീസ് ഉണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ മസ്റ്റായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ ഫെസ്റ്റിവൽ സീസൺ, വെഡ്ഡിങ് സീസൺ ആയിട്ടുള്ള കളക്ഷൻസിന്റെ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.